ചെറിയൊരു തിരിച്ചടിയിൽ പോലും ജീവിതത്തിന് മുന്നിൽ തകർന്നു പോയേക്കാവുന്നവരാണ് നമ്മളൊക്കെ. എന്നാൽ ഇന്നലെ Alappuzha അസിസ്റ്റന്റ് Collector ആയി ചുമതലയേറ്റ പാർവതിയുടെ കഥയൊന്ന് കേൾക്കണം. വെറുമൊരു കഥയല്ല, ഏവർക്കും പ്രചോദനമാകുന്ന ജീവിതമാണ് പാർവതിയുടേത്. ഓർക്കാപ്പുറത്ത് ജീവിതത്തിലുണ്ടായ ഒരു സംഭവം തുടർന്നുള്ള ജീവിതത്തെ തന്നെ ചോദ്യചിഹ്നത്തിലാക്കിയപ്പോൾ അതിനു മുന്നിൽ ഒരടി പോലും പതറാതെ ഉയരങ്ങളിലേക്ക് ചുവടുവെച്ചു കയറുകയായിരുന്നു പാർവതി. Alappuzha Ambalapuzha ക്ഷേത്രത്തിന് പടിഞ്ഞാറമ്പാടിയിൽ Gopakumar ഇന്റെയും ശ്രീലത എസ് നായരുടെയും മൂത്ത മകളാണ് പാർവതി. അച്ഛൻ Gopakumar റവന്യൂ വകുപ്പിൽ ഡെപ്യൂട്ടി തഹസിൽദാറാണ്. അമ്മ Sreelatha Kakkazham government H S എസിലെ അധ്യാപികയും. പാർവതിക്ക് ഒരനുജത്തിയുമുണ്ട്. പഠിക്കാൻ മിടുക്കരായ രണ്ട് പെൺമക്കളെയും ഉയരങ്ങളിൽ എത്തിക്കണമെന്ന മോഹവുമായി ആ കുടുംബം മുന്നോട്ടു പോകവെയാണ് അപ്രതീക്ഷിതമായ ആ സംഭവമുണ്ടായത്. രണ്ടായിരത്തി പത്തിൽ പാർവതിക്ക് പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ളപ്പോഴായിരുന്നു അത് നടന്നത്. അന്ന് ചെന്നിത്തല നവോദയ സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു പാർവതി. ഒരു ദിവസം വൈകിട്ട് ബൈക്കിൽ അച്ഛനൊപ്പം Alappuzha ചിറപ്പ് ഉത്സവം കാണാൻ പോവുകയായിരുന്നു ആ പെൺകുട്ടി. എന്നാൽ യാത്രക്കിടെ ഉണ്ടായ അപകടത്തിൽ പാർവതിക്ക് തന്റെ വലതു കൈയാണ് നഷ്ടമായത്. കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ പാർവതിയുടെ വലതു കൈ മുട്ടിന് താഴെ വെച്ച് മുറിച്ചു മാറ്റുകയായിരുന്നു. പാർവതിക്കുണ്ടായ ദുർവിധിയിൽ ചുറ്റുമുള്ളവരെല്ലാം അന്ന് സഹതപിച്ചു. എന്നാൽ അതിൽ ഒതുങ്ങി കണ്ണീർ വാർത്തിരിക്കാൻ ആ പെൺകുട്ടി തയ്യാറായില്ല. എല്ലാം ഒന്നിൽ നിന്നും തുടങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു അവൾ. അപകട സമയത്ത് എന്ത് പ്രൊഫഷൻ തിരഞ്ഞെടുക്കണമെന്ന് പോലും അറിയാതിരുന്ന സമയത്താണ് സിവിൽ സർവീസ് എന്ന സ്വപ്നം പാർവതിയുടെ മനസ്സിൽ കയറിക്കൂടിയത്. അച്ഛന്റെ മേലുദ്യോഗസ്ഥനായിരുന്ന I A S officer കൃഷ്ണതേജയാണ് പാർവതിയുടെ ജീവിതത്തിന്റെ ദിശ മാറ്റിയത്. പാർവതിയെ സിവിൽ സർവീസ് എഴുതാൻ പ്രചോദിപ്പിച്ചത് കൃഷ്ണതേജയുടെ ഉപദേശവും പിന്തുണയുമായിരുന്നു. അങ്ങനെ അവൾ എല്ലാം ഒന്നിൽ നിന്നും തുടങ്ങി. ഇടതുകൈ ഉപയോഗിച്ചായിരുന്നു പിന്നീടുള്ള പാർവതിയുടെ പഠനം. സ്ലേറ്റിൽ ഇടതുകൈ കൊണ്ട് എഴുതാൻ പഠിച്ചു. അതിനിടെ കൃത്രിമ കൈയും ഘടിപ്പിച്ചു. പ്ലസ് ടു ഹ്യൂമാനിറ്റീസിൽ മുഴുവൻ മാർക്കും വാങ്ങി ജയിച്ച പാർവതി ബംഗളൂരുവിൽ നാഷണൽ ലോ സ്കൂളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമബിരുദവും നേടി. ഇടം കൈ ഉപയോഗിച്ചാണ് പാർവതി എഴുതുന്നതെങ്കിലും പഠനവും പരിശീലനവും ഒട്ടും എളുപ്പമായിരുന്നില്ല. മറ്റുള്ളവരെ പോലെ തന്നെ വേഗത്തിൽ എഴുതാൻ പാർവതിക്ക് സാധിച്ചില്ല എന്നത് തന്നെയാണ് കാരണം. മറ്റുള്ളവർ സിവിൽ സർവീസ് മെയിൻസ് പരീക്ഷ മൂന്ന് മണിക്കൂർ വീതം എഴുതിയപ്പോൾ പാർവതി ഓരോ പരീക്ഷയും നാല് മണിക്കൂർ വീതമായി പതിനാറ് മണിക്കൂർ കൊണ്ടാണ് എഴുതി തീർത്തത്. സിവിൽ സർവീസ് പരീക്ഷാ ദിവസത്തിലും വിധി പാർവതിക്ക് മുന്നിൽ ഒരു വെല്ലുവിളി ഉയർത്താൻ ശ്രമിച്ചു. കടുത്ത പനി ബാധിച്ച് മൂന്ന് ദിവസമായി ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്ന പാർവതി അതിനെയും അതിജീവിച്ചാണ് മിന്നുന്ന വിജയം നേടിയത്.
പാർവതിയുടെ മനസാന്നിധ്യത്തിന് മുന്നിൽ രണ്ടാം ശ്രമത്തിലാണ് സിവിൽ സർവീസ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിവിൽ സർവീസ് പരീക്ഷയിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാം റാങ്കോടെ I A S സ്വന്തമാക്കിയ ശേഷം മസൂറിയിലെ ആദ്യഘട്ട പരിശീലനം പൂർത്തിയാക്കി കേരള കേഡറിൽ ചേർന്ന പാർവതിയെ കഴിഞ്ഞയാഴ്ചയാണ് എറണാകുളം അസിസ്റ്റന്റ് കളക്ടറായി നിയമിച്ചത്. ഈ നിയമനവും പരിശീലനത്തിന്റെ ഭാഗമാണ്. അച്ഛനൊപ്പം Alappuzha യിൽ ജോലി ചെയ്യുവാനായിരുന്നു പാർവതിയുടെ ആഗ്രഹം. എന്നാൽ മാതൃജില്ലയിൽ നിയമനം ലഭിക്കാത്തതിനാൽ തൊട്ടടുത്ത ജില്ലയിലേക്ക് അതെത്തുകയായിരുന്നു. പാർവതിയുടെ അനുജത്തി രേവതി Gopakumar തിരുവനന്തപുരം ഐസറിൽ വിദ്യാർത്ഥിനിയാണ്. തിങ്കളാഴ്ച രാവിലെ Ernakulam collector N S K ഉമേഷിനെ കണ്ട ശേഷമാണ് പാർവതി ചുമതലയേറ്റത്. പാർവതി പുതിയ പദവിയിൽ ചുമതലയേൽക്കുന്നതിന് സാക്ഷ്യം വഹിക്കുവാൻ കുടുംബാംഗങ്ങളും Collectorate ഇൽ എത്തിയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.